ഹലോ, എല്ലാവരും സുഖമായിരിക്കും വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. പ്രായത്തെ നമുക്കൊരിക്കലും പിടിച്ചു നിർത്താൻ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് സമയവും. സമയവും പ്രായവും അതാത് ഗതിക്കനുസരിച്ച് മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരിക്കും. നമുക്കിപ്പോൾ ഓരോ പ്രായത്തിലും ഉണ്ടാകുന്ന ആഗ്രഹങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും എല്ലാം വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ഇപ്പോൾ നമുക്ക് 15 വയസ്സുള്ളപ്പോഴുള്ള ആഗ്രഹമായിരിക്കില്ല, അല്ലെങ്കിൽ ഇഷ്ടമായിരിക്കില്ല ഒരിക്കലും ഒരു 30 വയസ്സൊക്കെ ഉള്ള സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഓരോ പ്രായത്തിനനുസരിച്ചും അതിൻ്റേതായ പ്രത്യേകതകൾ നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് പ്രായത്തിനെക്കുറിച്ച് കൂടുതൽ ഉത്കണ്ഠയും അതിൽ വരുന്ന ചേഞ്ചസിൽ ഉള്ള കൂടുതൽ ഉത്കണ്ഠയൊക്കെ തോന്നാറുള്ളത്. പ്രായത്തെക്കുറിച്ച് കൂടുതൽ എപ്പോഴും ബോധവതികളാകുന്നത് പുരുഷന്മാരേക്കാൾ സ്ത്രീകൾ തന്നെയായിരിക്കും. അപ്പോൾ അവർക്ക് പ്രായം കൂടുന്തോറും കുറച്ച് ഉത്തരവാദിത്ത ബോധവും അതുപോലെ തന്നെ അവരുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം കുറച്ചുകൂടി വ്യത്യസ്തമായിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 30 വയസ്സിലെത്തിക്കഴിയുമ്പോൾ ഉള്ള ഒരു സ്ത്രീക്കുണ്ടാകുന്ന ആഗ്രഹങ്ങൾ, അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, അവരുടെ വ്യക്തിത്വം എങ്ങനെയൊക്കെ ആയിരിക്കും എന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അവർ ജീവിതത്തിൽ സ്വന്തമായിട്ടൊരിടം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഈ പ്രായത്തിലാണ്, അവരാഗ്രഹിക്കുന്നത് ഈ പ്രായത്തിലാണ്. ഇത് പലപ്പോഴും തുറന്നു പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലായിരിക്കാം അവർ കഴിയുന്നത്. എന്നാൽ പോലും അവർ എപ്പോഴും സ്വന്തമായിട്ടൊരു ഇടം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ടൈം കൂടിയാണ്. അവർക്ക് പക്വതയും പാകതയൊക്കെ വന്നതുകൊണ്ട് അവർ കൂടുതൽ സ്വന്തമായിട്ടുള്ളൊരിടം ആഗ്രഹിക്കുന്ന പ്രായം ഈ 30 എന്ന് പറയുന്നതാണ്. ഇമോഷനുകളെ നിയന്ത്രിക്കുന്ന ഈ പ്രായത്തിൽ സ്ത്രീകൾക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ടെന്ന് പറയാൻ പറ്റും. അതിപ്പോൾ സങ്കടമായാലും സന്തോഷമായാലും എന്തിനേയും ഒരു അതിര് വിടാതെ നിയന്ത്രിച്ച് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രത്യേക കഴിവ് സ്ത്രീകൾക്കുണ്ട്. അപ്പോൾ അവരവരുടെ എല്ലാ തരത്തിലുള്ള ഇമോഷൻസിനെയും കൺട്രോൾ ചെയ്ത് നിർത്തുകയും സാഹചര്യത്തിനനുസരിച്ച് ബിഹേവ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നത് ഈ 30 വയസ്സിലെത്തിക്കഴിയുമ്പോഴാണ്. പിന്നെ ഗോസിപ്പ് എന്ന ശീലത്തോട് വിട പറയുന്നത് ഈ പ്രായത്തിലാണെന്ന് ചില പഠനങ്ങൾ പറയുന്നു. പക്ഷേ അതിനോട് എത്രമാത്രം നിങ്ങൾ യോജിക്കുന്നു, ഞാൻ യോജിക്കുന്നു എന്നൊക്കെ ഇതിൽ കാര്യമില്ല. ഗോസിപ്പ് പറയാതിരിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുന്ന ഈ പ്രായത്തിലാണെന്നാണ് പറയുന്നത്. സ്ത്രീകൾ ഒരിക്കലും മറ്റുള്ളവരെ ശല്യം ചെയ്യണമെന്നോ അല്ലെങ്കിൽ അവരെ ഗോസിപ്പിലൂടെയൊക്കെ തരം താഴ്ത്തണമെന്നോ ഈ പ്രായത്തിൽ കുറച്ചാണ് ആഗ്രഹിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അത് എത്രമാത്രം ശരിയാണ് നിങ്ങളുടെ അനുഭവത്തിലൂടെ നിങ്ങൾ പറയുക. അതുപോലെ തന്നെ മറ്റുള്ളവരെ ശ്രദ്ധ ആകർഷിക്കണമെന്നുള്ള ആഗ്രഹമൊന്നും അവർക്കുണ്ടാവില്ല. അത് ചിലപ്പോൾ ഒരു പ്രായം മുന്നോട്ട് പോകുന്തോറും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്തോറുമുള്ള എന്താ പറയുക, മെച്യൂരിറ്റിയുടെ ആയിരിക്കാം ഈ ഒരു ഇത്. അവർ ആരുടെയും ശ്രദ്ധ കേന്ദ്രമാകണമെന്നുള്ള ആഗ്രഹമൊന്നും ഇവർക്ക് ഈ പ്രായത്തിൽ ഒട്ടും തന്നെ ഉണ്ടായിരിക്കില്ല. അവരെപ്പോഴും എന്താ പറയുക, തികച്ചും പക്വതയോട് കൂടിയിട്ടുള്ള കാര്യങ്ങളിലായിരിക്കും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഉത്തരവാദിത്തങ്ങൾ കൂടുന്നതിനനുസരിച്ച് ബന്ധങ്ങൾക്ക് കൂടുതൽ വില കൊടുക്കുന്ന, അതായത് ബന്ധങ്ങൾക്ക് കൂടുതൽ മൂല്യം കൽപ്പിക്കുന്ന ഒരു ടൈമായിരിക്കും ഈ 30 എന്ന് പറയുന്നത്. ഇപ്പോൾ ഭാര്യയാണെങ്കിലും കാമുകിയാണെങ്കിലും പെങ്ങളാണെങ്കിലും ബന്ധങ്ങൾക്ക് അർഹിക്കുന്നതിൽ കൂടുതൽ വില ഈ ടൈമിൽ ഇവർ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അത് ഉത്തരവാദിത്തങ്ങൾ കൂടുന്നത് കൊണ്ട് വരുന്ന മാറ്റങ്ങളായിരിക്കാം.
ജീവിതത്തിലെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സഫലമാക്കുന്നതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ അവർ അധ്വാനിക്കാനും അതിന് എന്ത് ചെയ്യാനായിട്ടും ഇവർ തയ്യാറായിരിക്കും. ഈ പ്രായത്തിലുള്ള ആഗ്രഹങ്ങൾക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിരുണ്ടാവില്ല. അവർക്ക് എന്തും നേടിയെടുക്കാനുള്ള ത്വര കൂടുതലായിരിക്കും. ജീവിതത്തിൽ എന്തെങ്കിലും ആയിത്തീരണമെന്നുള്ള ആഗ്രഹവും മുന്നിട്ട് നിൽക്കുന്നതും അതിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പെടുന്നതും കൂടുതൽ തീവ്രമായിട്ട് അധ്വാനിക്കുന്നതും ഈ പ്രായത്തിലായിരിക്കും. ഇവർ അതിന് വേണ്ടിയിട്ട് അതികഠിനമായിട്ട് തന്നെ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും ഈ പ്രായത്തിലെത്തിക്കഴിയുമ്പോൾ. മറ്റുള്ള, അതായത് 30 വയസ്സിൽ താഴെയുള്ള സ്ത്രീകളെ അപേക്ഷിച്ച് വിവേചന ബുദ്ധി ഏറ്റവും കൂടിയ ഒരു പ്രായം എന്ന് പറയുന്നത് ഈ 30 വയസ്സൊക്കെ ആയിക്കഴിയുമ്പോൾ നല്ലതേത് ചീത്ത ഏതെന്ന് തിരിച്ചറിയാനുള്ള ഒരു നല്ലൊരു കഴിവ് അവർക്ക് ഈ പ്രായത്തിൽ അവർ അച്ചീവ് ചെയ്തിരിക്കും. വിശ്വാസത്തോടു കൂടിയിട്ട് ഏത് കാര്യത്തെ നേടാനുള്ള ഒരു പ്രാപ്തി എത്തിയിട്ടുള്ള ഒരു ഏജ് ആണ് ഈ 30സിലുള്ള ഏജ് ഗ്രൂപ്പുകാർ. അതുപോലെ തന്നെ ആശയവിനിമയം നടത്തുന്നത് കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതും ഈ 30s age ഗ്രൂപ്പിലുള്ള ആളുകളായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ കമ്മ്യൂണിക്കേഷന്റെയും അതുപോലെ തന്നെ സെൽഫ് കോൺഫിഡൻസിന്റെയും പ്രാധാന്യം ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പ്രായം കൂടിയാണ് 30s. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ 30കളിൽ എത്തിക്കഴിയുമ്പോൾ സ്ത്രീകളിലുണ്ടാകുന്ന പ്രത്യേകതകൾ, അവരുടെ ആഗ്രഹങ്ങൾ, അതുപോലെ തന്നെ അവരിലുണ്ടാകുന്ന ചേഞ്ചസൊക്കെ ഏറെക്കുറെ ഇതൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എന്താ പറയുക, സാധാരണ പറയും പോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ, ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. Bye, thank you for watching.